പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൻ്റെ കൂട്ടായ്മയിലെ സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും പുതിയൊരു പ്രഭാതത്തിൻ്റെ ആശംസകൾ നേരുന്നു. അതിരാവിലെ തന്നെ ദൈവത്തോട് ചേർന്ന് ദൈവവചനം വിശ്വാസത്തോടെ ഏറ്റെടുത്ത് ആ വചനം കണ്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന നമ്മളെ പേര് ചൊല്ലി വിളിച്ചതിന് ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചന ഭാഗം ബാറൂക്ക് പ്രവാചകൻ്റെ പുസ്തകം 4-ാം അധ്യായം 21-ാം തിരുവചനം. എൻ്റെ മക്കളെ, ധൈര്യമായിരിക്കുവിൻ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവിൻ, ശത്രുകരങ്ങളിൽ നിന്നും അവരുടെ ശക്തിയിൽ നിന്നും അവിടുന്ന് നിങ്ങളെ മോചിപ്പിക്കും. നമ്മൾക്കെന്തെല്ലാം ബന്ധനാവസ്ഥകളുണ്ടോ, ഏതെല്ലാം തിന്മയുടെ കെട്ടുകൾ നമ്മളെ ബന്ധിച്ചിട്ടുണ്ടോ, തിന്മയുടെ ശക്തികൾ നമ്മളെ വരിഞ്ഞു മുറുക്കിയിട്ടുണ്ടോ, അതിൽ നിന്നെല്ലാം മോചനം നേടുവാനുള്ള ഏറ്റവും നല്ല ശക്തമായ ദൈവവചനമാണ് നമ്മളിന്ന് കേട്ടത്. ഈ ദൈവവചനം നമുക്ക് ആമേൻ ചൊല്ലി സ്വീകരിക്കാം. ദൈവത്തിൻ്റെ മുന്നിൽ നമുക്ക് സാഷ്ടാംഗം വീണ് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, അബ്രഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമായവനെ, അങ്ങിലാണ് ഞാൻ ആശ്രയിക്കുന്നത്, അങ്ങയെയാണ് ഞാൻ വിളിച്ചപേക്ഷിക്കുന്നത്. അങ്ങനെ ശത്രുകരങ്ങളിൽ നിന്നും അവയുടെ ശക്തികളിൽ നിന്നും മോചിപ്പിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. യേശുക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് വചനം ശ്രവിച്ചിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും എന്തെങ്കിലും തിന്മയുടെ ബന്ധനം, തിന്മയുടെ ശക്തി നിങ്ങളെ വരിഞ്ഞു മുറുക്കിയിട്ടുണ്ടെങ്കിൽ അത് യേശുനാമത്തിൽ ഇന്ന് തകർത്തെറിയുന്നതിന് ദൈവത്തിന് നന്ദി പറയാം. പിതാവായ ദൈവം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യും.
നമുക്കതിരാവിലെ തന്നെ ഈ ലോകത്തിലുള്ള വിജാതീയരും സജാതികളുമായ 800 കോടിയിലധികം വരുന്ന മക്കളെ എല്ലാവരെയും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറയാം. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമാധാനവും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.